ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി ചെടികളാണ്. നമ്മുടെ ചാനലിൽ വരുന്നതെല്ലാം വെറൈറ്റി ചെടികളാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെറൈറ്റി ഫ്ലവറുകൾ വിരിയും. നമുക്ക് ജമന്തി കോമ്പോ വീണ്ടും വന്നിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് രൂപ മുതലാണ് ചെടികൾ നമ്മൾ ജമന്തികൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക.
ആദ്യത്തെ
ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ജമന്തി കോംബോ ആണ് കേട്ടോ. ഏതെങ്കിലും നാല് കളറായിരിക്കും, ഇത്രയും കളറുള്ളതിൽ ഏതെങ്കിലും നാല് കളറാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. നാല് കളറിന് നൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാം.
പിന്നെ
ഈ ടൈഗർ ജമന്തി പിങ്കും ഈ ഗ്രീൻ ജമന്തിയും ഇത് രണ്ടും കോംബോയിലില്ല കേട്ടോ. ഇത് രണ്ടും നിങ്ങൾക്ക് സെപ്പറേറ്റ് വാങ്ങാവുന്നതാണ്. ഒരു പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപ. പിന്നെ കളർ സെലക്ഷൻ ഉണ്ടാവില്ല, അത് നമ്മൾ പ്രത്യേകം പറയുക കോംബോയ്ക്ക്. കാരണം നമ്മൾ നിരത്തി വെച്ച് പാക്ക് ചെയ്യുന്ന സമയത്ത് പാക്ക് ചെയ്യുന്നവരുടെ കയ്യിൽ ഏത് നാല് കളറാണോ വരുന്നത് ആ നാല് കളറായിരിക്കും വെക്കുന്നത്. നമ്മൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് ഇതുപോലെ പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇത് നടുമ്പോൾ ഒരു വളവും ചേർക്കാതെ വേണം ഇളക്കമുള്ള മണ്ണിൽ നടാൻ. ഇനി അടുത്തത് പൂച്ചവാലൻ ചെടി, ഹാങ്ങിങ് ആയിട്ട് നടാൻ പറ്റുന്നത്. ഇത് ഗ്രൗണ്ടിൽ വെക്കുന്നതല്ല, ഇതുപോലെ വള്ളികളായിട്ട് ഹാങ് ചെയ്തിടുന്നതാണ്. ഇതിൻ്റെ വള്ളികൾക്ക് വലിയ കട്ടിയൊന്നുമില്ല. നമ്മൾ ദാണ്ട ഇതാണ് പ്ലാന്റ് സൈസ്. മിക്ക ഉള്ളതിലും പൂക്കളുണ്ട്. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഹാങ്ങിങ് ആയിട്ട് നടാൻ കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റ് സൈസുകൾ ഇതാണ്ട് ഇതാണ്. ഈ ഒരു പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ജസ്റ്റിഷ്യ എന്ന് പറയുന്നൊരു ചെടിയാണ്. ഒരു തണ്ടിൽ ഇങ്ങനെ കൊല കൊലയായിട്ടാണ് പൂക്കൾ വിരിയുന്നത്, ട്യൂബ് റോസ് പോലെ. അപ്പം ആ ബഞ്ച് എല്ലാ ബ്രാഞ്ചസ് ഒരുപാട് വന്ന് നിറയെ ദാണ്ട് ഇതുപോലെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ കവറിലിരിക്കുവാണ്. ഇപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് ഇച്ചിരി ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് നട്ടൊന്ന് കവറ് മാറ്റി വെച്ചാൽ നിറയെ പൂക്കും. ഇതിൻ്റെ ലീഫുകൾ കണ്ടാൽ ഒരു കനകാമ്പരം പോലെയാണ് ഉള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് എഴുപത് രൂപയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഒരു ലൈക്ക് ചെയ്യുകയും ചെയ്യണം. എത്രത്തോളം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങളുടെ ലൈക്കിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അടുത്തത് നമുക്ക് കനകാമ്പരം, ഹൈബ്രിഡ് കനകാമ്പരം റെഡും ഓറഞ്ച് കളറുമാണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് കളർ നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത് നൂറ്റി അൻപത് രൂപയ്ക്ക് കണ്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഇങ്ങനെ വലുതായി കഴിയുമ്പോൾ ഇതിനകത്ത് പൂത്ത് കഴിയുമ്പം വിത്തുകളുണ്ടാവും, അത് നമുക്ക് പാകാം. ഇതാണ് പ്ലാന്റ് സൈസ്. രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപ.
ഇനി നമുക്ക് medinila plant ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഇതുപോലെ വലിയ ലീഫാണ്. ഇതിൻ്റെ നമുക്ക് രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഡാർഫ് സൈസ് വരുന്നേ ഉണ്ട്, ഒന്ന് ഈ ടൈപ്പിലും ഉണ്ട്. ഈ ഇത് കണ്ടല്ലോ, ഇത് ലൈറ്റ് പിങ്കായിട്ട് വിരിയും. വിരിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ വീഡിയോ കാണിച്ച പോലെ ഡാർക്ക് കളറായിട്ട് മാറും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് എഴുപത് രൂപയാണ്. അതുപോലെ ഡാർഫ് സൈസിൽ വിരിയുന്ന ചെടി കാണിച്ചു തരാം. പിന്നെ ഇത് കുറ്റിച്ചെടിയായിട്ട് നമുക്കിതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ നിറഞ്ഞു പൂക്കും. നമ്മുടെ ഡാർഫ് സൈസിൽ വരുന്ന മെഡില മെഡിനില കണ്ടോ, ഇതിൻ്റെ ഫ്ലവറിന് വ്യത്യാസമുണ്ട്, ലീഫിനും ചെറിയ വ്യത്യാസമുണ്ട്. ഇത് ഈ ഒരു ഹൈറ്റിലേ വിരിയത്തുള്ളൂ. ഈ ഒരു ചെടിക്ക് അറുന്നൂറ് രൂപയാണ്. ഈ ഡാർഫ് സൈസിന് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് നമുക്ക് ജെണ്ടുമുല്ലയാണ്. കണ്ടല്ലോ, നല്ല മെറൂൺ കളറിൽ മൊട്ടുകൾ വരും. ഇങ്ങനെ ലൈറ്റ് പിങ്കായിട്ട് ഇത് നിറയെ അങ്ങ് പൂക്കും. റൗണ്ട് ഷേപ്പിൽ നിറയെ പൂത്ത് വരും. ഈ വിരിയുന്ന അനുസരിച്ച് ഈ പൂക്കൾ മാ ഒരു മാസത്തോളം എടുക്കും നമുക്കിത് ഫുള്ള് വിരിഞ്ഞ് കിട്ടാൻ. നല്ല ഭംഗിയാണ്, ഇങ്ങനെ നടു മധ്യക്കിൽ റൗണ്ട് പോലെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, മീഡിയം സൈസിലെ പ്ലാന്റാണ്. ഇതിന് നൂറ് രൂപയാണ്. നമുക്കിത് ഒത്തിരി നാളായി ഈ പ്ലാന്റ് വന്നിട്ട്. ഇനി നമുക്ക് ബ്രൈഡൽ ബൊക്കെ യെല്ലോയും അതുപോലെ ബ്രൈഡൽ ബൊക്കെ വൈറ്റും നമുക്കുണ്ട്. ഇത് രണ്ടും നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റും എടുക്കാം. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, എന്നും പൂക്കൾ തരുന്നതാണ്. ഇതാണ് വൈറ്റ്, പിന്നെ ഇതാണ് യെല്ലോയുടെ പ്ലാന്റ് സൈസ്. ഇത് രണ്ടും കൂടെ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ വൈറ്റിൻ്റെ ലീഫല്ല യെല്ലോയ്ക്ക് വരുന്നത്, പക്ഷേ ഫ്ലവറുകൾ രണ്ടും ഒരേ ഷേപ്പാണ് കേട്ടോ. അടുത്ത നമുക്ക് manimulla ചെടിയാണ് കേട്ടോ. manimulla എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മൾ സെയിലിനുണ്ട്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് ബഡ്ജലയുടെ വൈറ്റ്, ഇതും നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് എഴുപത് രൂപയാണ്. അടുത്ത നമുക്ക് ക്യാൻഡിൽ വൈറ്റ് ആണ് കേട്ടോ. ക്യാൻഡിൽ വൈറ്റിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. കണ്ടോ, പൂത്തതും പൂക്കാറായതും ഒട്ടുള്ള ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഫ്ലവർ മൊട്ട് എന്ന് പറഞ്ഞാൽ മെഴുകുതിരി പോലെയാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. വർഷം മുഴുവനും പൂക്കൾ തരുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ ഗോൾഡൻ കാസ്കേഡ്. അങ്ങനെ പറയാൻ കാരണം ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഈ പൂക്കളായിട്ട് വരുന്നത്. ഈ പൂക്കൾ ഒന്ന് കുറേ നാൾ കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇലയായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്, നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത് പൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ തൂങ്ങി താഴോട്ടാണ് കിടക്കുന്നത്. പടർന്ന് ചുറ്റി ഇത് മുകളിലോട്ട് പോകത്തില്ല, ഇങ്ങനെ തൂങ്ങി താഴോട്ട് കിടക്കും. നല്ല ഭംഗിയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഫ്ലവർ നമുക്ക് തോന്നിക്കും ഈ ചെടിയിൽ. നമുക്ക് അലമാണ്ട ഇപ്പം രണ്ട് കളറാണുള്ളത്, ഈ റെഡും ഈ ബിസ്ക്കറ്റ് കളറ് വരുന്നത്. നമുക്ക് നേരത്തെ മൂന്ന് കളർ ഉണ്ടായിരുന്നു, തീർന്നു പോയി. അപ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് അക്കിമെൻസ് പ്ലാന്റിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയുടെയാണ്. ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും കൂടെ എല്ലാം മിക്സഡ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പല കളറും പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ ലീഫും എല്ലാം പ്രത്യേകതയുണ്ട്. അപ്പോൾ അഞ്ച് കളറ് കോംബോ നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഈ മഴയുള്ള സമയത്ത് നന്നായിട്ട് കിളിച്ച് ഫ്ലവർ ചെയ്യുന്നതാണ് നമ്മുടെ അക്കിമെൻസ് പ്ലാന്റ്. അടുത്തത് നമുക്ക് മാൻഡിവില്ല റെഡും വൈറ്റും ആണുള്ളത്. ഹൈബ്രിഡ് വെറൈറ്റിയിലെ ഹാങ്ങിങ് മാങ്ങി മാൻഡിവില്ലയാണ്. ഹാങ്ങിങ് ചെയ്തിടാം, നമുക്ക് ഗ്രൗണ്ടിൽ നട്ട് പടരാനുള്ള സെറ്റപ്പും ചെയ്ത് കൊടുക്കാം. നേരത്തെ മൂന്ന് കളർ ഉണ്ടായിരുന്നു, ഇപ്പം നമുക്ക് തീർന്നു പോയി, പിങ്ക് തീർന്നു പോയി. ഇപ്പം റെഡും വൈറ്റും ആണുള്ളത്. ഈ പ്ലാന്റ് സൈസൊക്കെ നമ്മൾ ഈ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണം അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഇത് നടുന്ന സമയത്ത് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് വേണം തയ്യാറാക്കാൻ. മണ്ണ്, മണൽ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് വേണം ചെടികൾ നടാൻ. അടുത്തത് നമുക്ക് maramulla അല്ലെങ്കിൽ മധുകാമിനി എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഡാർഫ് സൈസാണ് കേട്ടോ. ഇതിന് ഭയങ്കര മണമാണ്. അപ്പോൾ നമ്മൾ ഈ സൈസിലെ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇത് മരമാവുന്ന മരമുല്ലയല്ല, ഇത് കുറ്റിയായിട്ട് ഡാർഫ് സൈസിൽ വിരിയുന്നതാണ്. എപ്പോഴും ഫ്ലവറാണ്, നല്ല മണമാണ്. അപ്പോൾ ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് ചട്ടിയിൽ നട്ടാൽ മതി കേട്ടോ, കുറ്റിച്ചെടിയാണ്. അടുത്ത നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ ലാവൻഡർ പ്ലാന്റ് നമുക്കുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ച് നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാൻ നിരത്തി നടാം. ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിൽക്കും. ഇതിന് എൺപത് രൂപയാണ്. അടുത്തത് നമുക്ക് പവിഴമല്ലി അല്ലെങ്കിൽ രാത്രിമുല്ല എന്ന് പറയും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് അറുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത നമുക്ക് പേളുകൾ വരുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ പേര് സ്യൂഡോ റിപ്സാലി എന്നാണ്. നല്ല സൺലൈറ്റ് കിട്ടുന്ന വെളിച്ചമുള്ള ഭാഗത്ത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിട്ടാൽ ചെടികളിങ്ങനെ നല്ല റെഡ് കളറിൽ ഇതുപോലെ വരും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ജിഫിയിലെ തൈകളാണ് സെയിലിനുള്ളത് കേട്ടോ. ഇതിന് എൺപത് രൂപയാണ്. ഇത് ചെറുതിലേ ഫ്ലവർ ചെയ്യും. ഇത് ഫ്ലവറാണ് നമുക്ക് ഈ പേളുകളായിട്ട് വരുന്നത് കണ്ടോ. ഇതിങ്ങനെ നീണ്ടു വരുന്നതനുസരിച്ച് നിറയെ മുത്തുകളുണ്ടാവും. നല്ല ഭംഗിയാണ് ഇത് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാൻ.
ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി അടുത്തത് നമുക്ക് പിങ്ക് ജാസ്മിൻ ഉണ്ട്. ഇതിൻ്റെ മൊട്ടുകളാണ് ഏറ്റവും നല്ല ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒത്തിരി പ്ലാന്റുകൾ നമ്മളിതിപ്പം സെയിൽ ചെയ്തതാണ്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
നമുക്ക് ഗോൾഡൻ ലൈസീമിയാണ്. ഇതുപോലെ നല്ല യെല്ലോ കളറിൽ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്.
അതുപോലെ തന്നെ നമുക്ക് ഗോൾഡൻ ലൈസീമിയ, നമ്മളിതും ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ.
ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നേരത്തെ ചോദിച്ചവരുടെ എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു.
ഇതൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പം ഇതും ചെറുതിലേ പൂക്കുന്നതാണ്.
വീണ്ടും നമുക്ക്
നിറയെ ബ്രാഞ്ചസുകൾ വരും. ഇച്ചിരി ചാണകപ്പൊടി ഇതിനിട്ട് കൊടുക്കണം.
വന്നിട്ടുണ്ട്. ഈ വരിക്കത്തെങ്ങിന്റെ പ്ലാന്റുകളാണ്.
അപ്പം പെട്ടെന്ന് ചട്ടി നിറയെ ബുഷാവും.
ചിലതിൽ പൂക്കളുകൾ കൂടിയാണ്, ചിലത് പൂക്കൾ വിരിഞ്ഞു വരുന്നുണ്ട്.
അപ്പം ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പൊ എല്ലാം പൂക്കൾ.
ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്.
പ്ലാന്റ് സൈസ് ഇതാണ്.
ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.